ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് നല്ലൊരു meencurry റെഡിയാക്കിയാലോ. അപ്പോൾ തേങ്ങാപ്പാലിൽ വെച്ച നല്ല കുറുകിയ മീൻ ചാറാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണേ. അതിനൊരു പാത്രം ചൂടായ ശേഷം നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയാണ് കൂടുതൽ നല്ലത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് വരെ ഉലുവ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് രണ്ട് പച്ചമുളക്, പിന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ രണ്ട് വലിയ സവാള ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാതെയാ. സവാളയുടെ കൂട്ട് ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ആറ് വറ്റൽമുളകും ആറ് വള്ളിമുളക്, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ സവാള കൂട്ട് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഈ ഒരു മുളക് അരക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കണം. കാരണം നമ്മളിപ്പോൾ തേങ്ങാപ്പാലല്ലേ കറി വെക്കുന്നത്, അപ്പോൾ നമുക്ക് നല്ല തിക്നെസ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു ചെറിയ ഉരുള പുളി കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്ന് തണിഞ്ഞ ശേഷം നന്നായിട്ടൊന്ന് ഇത് അരച്ചെടുത്തിട്ട് വരാം. ഇനിയിപ്പോൾ ബാക്കിയുള്ള സവാളയിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത ശേഷം കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഇത് നല്ല വണ്ണം ഉടഞ്ഞു വരുന്ന പാകത്തിന് നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിന് ആവശ്യമുള്ളത്ര മീൻ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ചെയ്തിട്ടുള്ളത് ഒരു ഓർഡർ റെസിപ്പിയാണ്. അപ്പോൾ കുറച്ചധികം തന്നെ മീൻ ഇട്ട് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത്ര മീൻ നമുക്ക് വീട്ടിൽ കറി വെക്കുന്ന സമയത്ത് ചേർക്കണമെന്നില്ല. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു തിള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് തേങ്ങാൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഒന്നാം പാലും രണ്ടാം പാലും മിക്സ് ചെയ്തിട്ട് നല്ല കട്ടി, ഏകദേശം നല്ല കട്ടിയിൽ തന്നെയാണ് പാലെടുത്തിട്ടുള്ളത്. ഇനി നല്ലോണം കയ്യിലിട്ടിട്ടൊന്നും ഇളക്കല്ല കേട്ടോ, അപ്പോൾ മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ നോക്കിയിട്ട് ചേർക്കണം കേട്ടോ, നല്ലോണം ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ കുറേ ചേർക്കണമെന്നില്ല. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് തിളച്ച ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. തേങ്ങാപ്പാൽ ചേർക്കുന്ന സമയത്ത് നമുക്കൊരു വെള്ളം പോലെ ഫീൽ ചെയ്യുമെങ്കിലും നമ്മുടെ അരപ്പൊക്കെ ഇതിലേക്ക് പിടിച്ച് വരുന്ന സമയത്ത് നല്ല തിക്കായിക്കോളും.
അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാനൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ച ശേഷം നമുക്കിതിന് മുകളിലായിട്ട് കുറച്ച് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണയും തൂകിയിട്ട് നമുക്കിത് മൂടി വെക്കാം. കുറച്ച് സമയത്തിന് ശേഷം നല്ല തിക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത്ര വെള്ളമൊന്നുമില്ല, നല്ല കോമ്പിനേഷനാണ്. ഏത് ഫുഡിനായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള meencurryയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ. Thank you.